ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഡ്യൂയറ്റാണ് വണ്ടി. ജനറൽ സർവീസ്, ഓയിൽ ചെക്കപ്പ്, അതേപോലെ തന്നെ ബ്രേക്ക് ചെക്കപ്പ്, ഇത്രയും കേസ് പറഞ്ഞാണ് ജോബ് കാർഡിനകത്ത്. നമ്മൾ ജനറൽ സർവീസിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. വേറെ അങ്ങനെ പ്രശ്നം കാര്യമായിട്ട് തോന്നിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അത് ചെക്ക് ചെയ്യും. അതായത് അത്യാവശ്യം മൂവ്മെൻറ്റ് വരുന്ന ഭാഗങ്ങൾ നമ്മൾ അഴിച്ച് ഗ്രീസിങ് ആവശ്യമായിട്ടുള്ളത് ഗ്രീസ് ചെയ്യും, ക്ലീൻ ചെയ്യേണ്ടത് ക്ലീൻ ചെയ്യും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ജനറൽ സർവീസായിട്ട് ചെയ്യുന്നത്. പിന്നെ അപ്പോൾ നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാര്യങ്ങൾ ഡാമേജ് ഉള്ള പാർട്സുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ മാറ്റേണ്ടത് ആ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് അഴിക്കേണ്ടതാണെങ്കിൽ നമുക്ക് ആ ലേബർ ചാർജ് തന്നെ ചെയ്തു വിടും. പിന്നെ അതേപോലെ തന്നെ അഡീഷണൽ ആയിട്ട് വന്ന വർക്കുകൾ, ഇപ്പോൾ കാർബറേറ്റർ ക്ലീനിങ്, അതേപോലെ ബ്രേക്ക് കേബിൾ ഐറ്റംസോ അങ്ങനെയൊക്കെ അഡീഷണൽ ആയിട്ട് വന്ന വർക്കുകളുണ്ടെങ്കിൽ, മാറ്റേണ്ടി വന്ന വർക്കുകളുണ്ടെങ്കിൽ അതിന് മാത്രമാണ് നമുക്ക് എക്സ്ട്രാ സർവീസ് ചാർജ് കാര്യങ്ങളൊക്കെ വരാം, ലേബർ ചാർജൊക്കെ വരാം കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് തന്നെയുണ്ട്. പിന്നെ അത് നമുക്ക് ബാക്കിൽ കിടക്കുന്ന ബ്രേക്ക് ലൈനർ ഹീറോൻ്റെ ലൈനറാണ്. പക്ഷേ നമുക്കത് ശരിക്കും മാക്സിമം അതിൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ടുണ്ട്, വലിച്ചു തീർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റിയാലാണ് ആ ബ്രേക്കിൻ്റെ കേസ് റെഡി ആവുള്ളൂ. ബ്രേക്കിൻ്റെ കേബിൾ ഇത് മാത്രമല്ല, കേബിളിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട് ഫ്രണ്ട് ഭാഗത്ത്. അത് ഞാൻ ആ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും കറക്റ്റ് കാണിച്ചു തരാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ ഇതാണ്, ഫുള്ള് പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടിരിക്കണം കേട്ടോ. എയർ ഫിൽറ്റർ നമുക്ക് മാറ്റേണ്ടി വരുന്നത് ഓരോ 10,000 കിലോമീറ്റർ കൂടുമ്പോഴും എയർ ഫിൽറ്ററും പ്ലഗും മാറ്റണം എന്നുള്ളതാണ് ശരിക്കും കമ്പനി പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നോക്കുമ്പോൾ അത്യാവശ്യം ഫുള്ള് പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയേക്കണ ഈ കാണുന്നത്. അപ്പോൾ എയർ ഫിൽറ്റർ എത്രയും പെട്ടെന്ന് മാറ്റി കളയാം. അതേപോലെ തന്നെ കൂട്ടത്തിൽ മാറ്റേണ്ടി വരുന്ന ഒരു പാർട്സാണ് നമുക്ക് പ്ലഗ്. പ്ലഗിൻ്റെ ആയാലും പോയിൻ്റൊക്കെ നോക്കിയാൽ ഫുള്ളായിട്ട് തീർന്നേക്കുന്ന സിറ്റുവേഷനാണ് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടാം. അതിനുശേഷം നമ്മളിപ്പോൾ ചെയ്യുന്ന സമയത്ത് എയർ ഫിൽറ്റർ പ്ലഗ് കൂടി മാറ്റുമ്പോൾ കൂട്ടത്തിയുടെ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം, എന്നാലാണ് ആ സെക്ഷൻ കറക്റ്റ് ആവുള്ളൂ. പിന്നെ ഈ ചോക്കിൻ്റെ കേബിളൊക്കെ ഫുൾ ലോഡായിട്ട് നിൽക്കുക. അപ്പോൾ ചോക്ക് കേബിൾ മാറ്റി ക്ലിയർ ചെയ്യണം. അപ്പോൾ ആക്സിലേറ്റർ കേബിളും ചെക്ക് ചെയ്യാൻ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ കൂടെ നമുക്ക് ചോക്കിൻ്റെ കേബിളും ചോക്കിൻ്റെ ആ സ്റ്റാർട്ടർ സംഭവം അതൊന്ന് അഴിച്ചിട്ട് ആ യൂണിറ്റ് അഴിച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക, ചോക്ക് കേബിൾ മാറ്റിയിടാം കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതൊക്കെയാണ്, ഫുള്ള് ചെളിയാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ചേസിൻ്റെ ഭാഗമൊക്കെ നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ആണെങ്കിലും തുരുമ്പ് കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാട്ടർ സർവീസിൻ്റെ കേസ് പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷേ ഒന്ന് വാഷ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലതാണ്. ഇതേപോലെ അഴിച്ച് ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് കയറ്റാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പുറമേ നിന്ന് എങ്ങനെ കഴിയാലും ഉള്ളിലെ ചെളി പോവില്ല. നമുക്ക് ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ അഴിച്ച് കഴിയാലാണ് ചെളി ഫുള്ളായിട്ട് പോവുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനും പറ്റും. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ച്, CVT ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ ജനറൽ സർവീസിനകത്ത് ഉൾപ്പെടുത്തി നമുക്ക് അഴിക്കണുണ്ട്. അഴിച്ച് നമ്മളിവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഫുള്ള് ഈ ഭാഗത്ത് ക്രാങ്കിൻ്റെ ഓയിൽ സീൽ പോയിട്ട് മൊത്തം ഓയിലേക്കാണ് ഇവിടെ കേട്ടോ. ഈ ഭാഗമൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലായി, ഇതൊക്കെ കാണുന്ന മൊത്തം ഓയിലാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കത് ഓയിൽ സീൽ ഇത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഓയിൽ സീൽ മാറ്റി കൈയോടെ റീസെറ്റ് ചെയ്യാം. സാധാരണ ഇങ്ങനെ ഓയിൽ സീൽ പോകണമെന്നുണ്ടെങ്കിൽ ഉള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റിന് അലൈൻമെൻറ്റ് വേരിയേഷൻ വരുമ്പോഴാണ് ഇത്രയും പെട്ടെന്ന് ഇതേ രീതിയിൽ പോവുക. അപ്പോൾ നമുക്ക് തൽക്കാലം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം, ക്രാങ്ക് അലൈൻമെൻറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടാം. വീണ്ടും റിപ്പീറ്റ് ഇതേപോലെ പോകുന്നുണ്ടെങ്കിൽ ക്രാങ്കിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നുള്ള ദിവസം മനസ്സിലാക്കാം. അപ്പോൾ പുറമേ നിന്ന് നമുക്ക് ചെയ്യാവുന്നത് ക്രാങ്ക് അലൈൻ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അത് അലൈൻമെൻറ്റിൽ വേരിയേഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ആക്കി തരാം കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ തേയ്മാനം ഉണ്ടെങ്കിൽ പോലും വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്നൊരു കണ്ടീഷനിലേക്കൊന്നും ആയിട്ടില്ല. ബെൻഡെക്സിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. അതിൻ്റെ ഇവിടുത്തെ കവറൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. വർക്കിങ് നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഈ രീതിയിൽ തന്നെ കിടക്കട്ടെ. പക്ഷേ അത്ര പെർഫെക്റ്റ് അല്ല. സെൽഫിൻ്റെ കംപ്ലൈൻറ്റൊക്കെ എപ്പോൾ വേണമെങ്കിലും കാണിക്കാം. പിന്നെ ക്ലച്ച് യൂണിറ്റ് അതിൽ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ നമുക്കപ്പോൾ ആ ഓയിൽ ലീക്ക് ഉള്ളത് കൊണ്ട് തന്നെ ബെൽറ്റിൻ്റെ ഭാഗത്ത് ഓയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സ്ലിപ്പിങ് എന്തെങ്കിലും കാണിക്കും കേട്ടോ. ബെൽറ്റ് വലിയ പഴക്കമൊന്നുമില്ല, പക്ഷേ കമ്പനി ബെൽറ്റല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണത്. എന്നാൽ പോലും വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. ഈ ബെൽറ്റിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ നോക്കി വേറെ കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്, നല്ല ഫ്രഷായിട്ടാണ് കിടക്കണതെന്ന് പറഞ്ഞാൽ ഈ ബെൽറ്റിൻ്റെ കേസിലൊന്നും ഒരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പോകാവുന്നൊരു സാധനമുണ്ടത്. കാരണം ഒന്നാമത് ലോക്കൽ പാർട്സാണ്, പക്കാ ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയാണ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എന്തായാലും നിലവിൽ വേറെ ഡാമേജ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഓയിലുള്ള ഭാഗമൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം ഒന്ന് റീസെറ്റ് ആക്കാം. തൽക്കാലം അങ്ങനെ ഉപയോഗിക്കുക. പിന്നീട് മാറ്റിയിടുന്ന സമയത്ത് ഒറിജിനൽ പാർട്സ് മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്ര ഗുണകരമല്ല കേട്ടോ. ഈ ഭാഗത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ മാക്സിമം എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിലാണെങ്കിൽ ആ ടയറിൻ്റെ ലൈനൊക്കെ ഏറ്റവും എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. ഇപ്പം മാറ്റമൊന്നും വേണ്ട, ജസ്റ്റ് ഞാനൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. പിന്നെ ഉള്ളത് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. അതാണ് നമുക്ക് ബ്രേക്കിൻ്റെയും ഒരു പ്രോബ്ലം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ തീർന്നിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് വരുന്ന ഈ കോമ്പി ബ്രേക്കിൻ്റെ ഒരു കേബിൾ ലോഡായിട്ട് നിൽക്കാം. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഈ കേബിൾ ഇത്രയും വലിയാനായിട്ടുണ്ട്. ഈ കേബിളും സെയിം സിറ്റുവേഷൻ തന്നെയാണ്, പക്ഷേ ഇത് ഔട്ടർ വലിഞ്ഞിട്ട് ചേർന്നിരിക്കുക. അപ്പം അതുകൊണ്ട് ബ്രേക്ക് പിടിച്ചാലും കറക്റ്റായിട്ട് നമുക്ക് ലിവറുമ്പോൾ ബ്രേക്ക് കാണിക്കും, പക്ഷെ വണ്ടി നിൽക്കില്ല. അതാണ് ശരിക്കും സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിടണം. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് മാറ്റിയിടണം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു, കമ്പനി ലൈനർ കിടക്കണേ, പക്ഷേ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2021 മോഡൽ ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിലവിൽ ചെക്കിങ് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ഇവിടെ ലോ റേഞ്ചിലേക്ക് വരുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 8 വോൾട്ടിലേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. 8 വോൾട്ടിലേക്കൊക്കെ വരുമ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. 2021 മോഡലാണ്, എന്തായാലും 3 വർഷം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഒന്ന് ബാറ്ററിയുടെ വശത്തൊരു ചെറിയ പ്രോബ്ലം ഉണ്ട്, ബെൻഡെക്സിൻ്റെ ഭാഗത്തും ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യണ്ട, പരമാവധി ഉപയോഗിക്കുക. കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് നമുക്കത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് അത് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. ഫ്രണ്ടിലത്തെ ടയറൊക്കെ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. MRFൻ്റെ ടയർ കിടക്കണം, സാബർ മോഡൽ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. അതേപോലെ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ഗ്രീൻ ബുഷായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ഈ ഭാഗത്തേക്ക് പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞിരുന്നു. പ്ലഗ് നമ്മൾ മാറ്റുന്നുണ്ട് കൂട്ടത്തിൽ കൂടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ അതിൻ്റെ പോയിൻ്റൊക്കെ കത്തി തീർന്നിട്ടുണ്ട്. ശരിക്കും പ്ലഗും എയർ ഫിൽറ്ററും 10,000 അതിൻ്റെ ലൈഫ് കേട്ടോ. അപ്പോൾ നമ്മൾ 10,000 കിലോമീറ്റർ ഓടിയ പ്ലഗ് നമ്മൾ അഴിച്ച് നോക്കിയാൽ അത്യാവശ്യം പോയിൻ്റൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നാലും അതിൻ്റെ ഒരു നല്ല ടൈം കഴിഞ്ഞ് പോയിട്ടുണ്ട്. ഇത് എപ്പോൾ വേണമെങ്കിലും കംപ്ലയിൻറ്റ് കാണിക്കാവുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ പ്ലഗ് കിടക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് പ്ലഗും കൂടി കൂട്ടത്തിൽ മാറ്റി വിടാൻ പറയുന്നതിൻ്റെ കേസ്. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് ഇതൊരു സ്പോഞ്ച് മോഡലാണ്. അപ്പോൾ അത് മൊത്തം പൊടിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അത് ശരിക്കും വന്നത് ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും കൂട്ടത്തിൽ കൂടെ ചേഞ്ച് ചെയ്ത് വിടാം. എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, നല്ല ഓയിലാണ് ഇതിനകത്ത് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു മാറ്റേണ്ട ഒരു ടൈമിലേക്കൊന്നും എത്തിയിട്ടില്ല. ശരിക്കും ഓയിൽ ചേഞ്ച് വരുന്നത് 3000 കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ്. എത്ര കിലോമീറ്റർ ഓടി എന്നതിനനുസരിച്ചിട്ടാണ് എൻജിൻ ഓയിൽ മാറ്റുക. സർവീസ് ശരിക്കും പീരിയോഡിക് സർവീസ് നമുക്ക് വരാം കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലല്ല, മാസം കണക്കാക്കിയിട്ടാണ്. 120 ദിവസമാണ് ശരിക്കും ഒരു സർവീസിൻ്റെ പീരീഡ് എന്ന് പറയുന്നത്. 120 ദിവസം എന്ന് പറഞ്ഞാൽ 4 മാസം കേട്ടോ. അപ്പോൾ നിലവിൽ എൻജിൻ ഓയിൽ എന്തായാലും നിലവിലുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓയിൽ അത് തന്നെ മതി. പിന്നെ ചോക്കിൻ്റെ കേബിളിൻ്റെ ഞാൻ പറഞ്ഞു, ചോക്ക് കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്, അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റുന്നതായിട്ട് ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നോക്കിയിട്ട് റിപ്ലൈ ചെയ്യുക, അത് ഏതൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്ന കേസുകൾ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് പറഞ്ഞു പോകാം. ഒന്ന്, ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ ക്ലച്ചിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഈ ഓയിൽ സീൽ ഒരെണ്ണം പോയിട്ടുണ്ട്, അത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ക്ലച്ചിൽ ബാക്കിയത്തെ ബെൻഡെക്സൊക്കെ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും അതൊന്നും നമ്മൾ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അതേപോലെ ബെൽറ്റും നമ്മൾ അതിനകത്ത് ഉൾക്കൊള്ളുകയില്ല. ഇതിനകത്തേക്ക് വരുമ്പോഴത്തേക്കും ആ ഓയിൽ സീൽ മാത്രമാണ് അതിനകത്ത് വരാം. പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ നമ്മൾ മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ പ്ലഗ് മാറ്റാനായിട്ട് എസ്റ്റിമേറ്റുകളുണ്ട്. സെക്കൻഡറി ഫിൽറ്ററിനോട് യൂണിറ്റ് നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ വാട്ടർ സർവീസ് ഓപ്പണായ രീതിയിൽ ഞാൻ ജസ്റ്റ് അതിനകത്തൊന്ന് ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ട് പറയാം. പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ, അല്ലാണ്ട് നമ്മൾ ചെയ്യില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് കണ്ടതുകൊണ്ട് നമ്മൾ ഇൻഫോം ചെയ്യുന്നുള്ളൂ. അതും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ ഒരു ബ്രേക്കിൻ്റെ കേബിൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ആണ് കാണിക്കണേ, പക്ഷേ അതൊന്നും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. ബാക്കിയത്തെ ഭാഗങ്ങൾ ക്ലീനിങ് ഗ്രീസിങ് ഒക്കെയാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. അപ്പോൾ അതിനകത്ത് നമുക്ക് ചോക്കിൻ്റെ കേബിളൊക്കെ ഓൾറെഡി നമുക്ക് സർവീസിൽ തന്നെ നമുക്ക് ആഡ് ചെയ്ത് വിടാം. പക്ഷേ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കാർബറേറ്റർ ഞാൻ അതിനകത്ത് ക്ലീനിങ് ഉൾപ്പെടുത്തുന്നുണ്ട്. ക്ലീൻ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അതിനകത്ത് വരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ കാർബറേറ്റർ ക്ലീനറിൻ്റെ എമൗണ്ട് വരും. അതേപോലെ ക്ലീൻ ചെയ്യുന്ന ഒരു സ്പ്രേ ആണ്, അതിൻ്റെ ഒരു എമൗണ്ട് വരും. പിന്നെ നമുക്ക് അതിൻ്റെ ലേബർ ചാർജ് വരും. അതിനകത്ത് ജെറ്റുകൾ ഏതെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ജെറ്റും കൂടി അതിനകത്ത് വരും കേട്ടോ. അപ്പോൾ അതും കൂടി ഏകദേശം അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റിലാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാനിപ്പോൾ വാട്സപ്പിലേക്ക് ഇടാൻ പോകുന്നത് കേട്ടോ. വീഡിയോ കാണാം, കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റിൻ്റെ എമൗണ്ടും കൂടി ടാലി ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് പറയാം, റിപ്ലൈ ഇടാം. ആ റിപ്ലൈ അനുസരിച്ച് നമുക്ക് ആ രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.